I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ വിജയം. റോയൽസിന്റെ തട്ടകമായ ഗുവാഹത്തിയിലെ ബർസ്പാര സ്റ്റേഡിയത്തിൽ ആറ് റൺസിന്റെ തകർപ്പൻ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ റോയൽസ് നിശ്ചിത ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഇതോടെ രാജസ്ഥാന് വേണ്ടി സീസണിലെ ആദ്യ വിജയം രേഖപ്പെടുത്താനും ക്യാപ്റ്റൻ പരാഗിന് സാധിച്ചു. വമ്പന്മാരായ ചെന്നൈക്കെതിരെ സ്വന്തം തട്ടകത്തിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ വിജയിക്കാൻ സാധിച്ചത് പരാഗിന്റെ കരിയറിലെ പൊൻതൂവലുമാവുകയാണ്. ലാസ്റ്റ് ഓവർ ത്രില്ലിംഗ് മത്സരത്തിൽ ചെന്നൈക്ക് പത്തൊമ്പത് റൺസ് വേണ്ടപ്പോൾ സന്ദീപ് ശർമ്മയുടെ മികവിലാണ് രാജസ്ഥാൻ വിജയിച്ചത്. ക്രീസിൽ ധോണിക്ക് നേരെ എറിഞ്ഞ ആദ്യ പന്ത് ഉയർന്നു പറന്നെങ്കിലും ഷിംറോൺ ഹെറ്റ്മെയർ ബൗണ്ടറിയിൽ നിന്ന് പന്ത് കയ്യിലാക്കുകയായിരുന്നു. പിന്നീട് ഇറങ്ങിയ ജേമി ഓവർട്ടൺ സിക്സർ പറത്തിയെങ്കിലും മികച്ച ബൗളിംഗിൽ കളി തിരിച്ചു പിടിക്കാൻ രാജസ്ഥാന് സാധിച്ചു. മത്സരത്തിന്റെ തുടക്കത്തിൽ വമ്പൻ തിരിച്ചടിയാണ് രാജസ്ഥാൻ ജോഫ്ര ആർച്ചറിലൂടെ ചെന്നൈക്ക് നൽകിയത്. മത്സരത്തിലെ ആദ്യ ഓവറിലെ നാലാം പന്തിൽ അപകടകാരിയായ കിവീസ് യുവ ബാറ്റർ രച്ചിൻ രവീന്ദ്രയെ പൂജ്യം റൺസിന് പുറത്താക്കിയാണ് ആർച്ചർ കരുത്ത് കാട്ടിയത്. ആദ്യ ഓവറിൽ മെയ്ഡൻ വിത്ത് വിക്കറ്റുമായാണ് ആർച്ചർ തകർത്താടിയത്. രച്ചിന് ശേഷം മികവ് പുലർത്തിയ രാഹുൽ ത്രിപാഠിയെ പുറത്താക്കി വാനിദു ഹസാരംഗയും സ്ട്രൈക്ക് തുടങ്ങി. ഇരുപത്തിമൂന്ന് റൺസിനാണ് ത്രിപാഠി പുറത്തായത്. ഏറെ വൈകാതെ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ശിവം ദുബെയും ഹസരംഗ പതിനെട്ട് റൺസിന് കൂടാരം കയറ്റി. മിന്നൽ ഷോട്ടിൽ ക്യാപ്റ്റൻ റിയ പരാഗിന്റെ ഐതിഹാസികമായ ക്യാച്ചിലാണ് താരം പുറത്തായത്. I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്യാച്ചുകളിലൊന്നാണ് പരാഗ് നേടിയത്. ചെന്നൈക്ക് വേണ്ടി വമ്പൻ പ്രകടനം നടത്തിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് മുന്നിൽ രാജസ്ഥാൻ ബൗളർമാർ കുറച്ച് വിയർത്തു. എന്നാൽ ഹസരംഗ എന്ന സ്പിൻ മാന്ത്രികന്റെ കരുത്തിൽ ക്യാപ്റ്റനെ ജയ്സ്വാളിന്റെ കയ്യിലെത്തിച്ച് രാജസ്ഥാൻ കളിയിലേക്ക് തിരിച്ചെത്തി. നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് ഒരു സിക്സും ഏഴ് ഫോറും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസായിരുന്നു ഗെയ്ക്വാദ് നേടിയത്. മത്സരത്തിൽ നാല് വിക്കറ്റുകളാണ് ഹസരംഗ നേടിയത്. ജോഫ്ര ആർച്ചർ, സന്ദീപ് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റ് നേടാൻ സാധിച്ചു. അതേസമയം രാജസ്ഥാന് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ചത് മൂന്നാമനായി ഇറങ്ങിയ നിതീഷ് റാണയാണ്. മുപ്പത്താറ് പന്തിൽ നിന്ന് അഞ്ച് സിക്സും പത്ത് ഫോറും ഉൾപ്പെടെ എൺപത്തൊന്ന് റൺസാണ് താരം അടിച്ചെടുത്തത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് റാണ ബാറ്റ് വീശിയത്. അശ്വിൻ എറിഞ്ഞ വൈഡ് ബോളിൽ എം എസ് ധോണിയുടെ മിന്നു സ്റ്റമ്പിങ്ങിലാണ് റാണ മടങ്ങിയത്. മത്സരത്തിലെ ആദ്യ ഓവറിൽ തന്നെ വലിയ തിരിച്ചടിയാണ് രാജസ്ഥാൻ നേരിടേണ്ടി വന്നത്. ആദ്യ പന്തിൽ ഫോർ അടിച്ചു തുടങ്ങിയ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ഖലീൽ അഹമ്മദിന്റെ മൂന്നാം പന്തിൽ അശ്വിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. സഞ്ജു സാംസൺ ഇരുപത് റൺസിനും ധ്രുവ് ജുറൽ മൂന്ന് റൺസിനും മടങ്ങി ആരാധകരെ നിരാശരാക്കി. മാത്രമല്ല വാനിദു ഹസരംഗ നാല് റൺസിനും കൂടാരം കയറി. മധ്യനിരയിൽ ക്യാപ്റ്റൻ പരാഗ് ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തേഴ് റൺസ് നേടി സ്കോർ ഉയർത്തിയാണ് മടങ്ങിയത്. ചെന്നൈക്ക് വേണ്ടി നൂർ അഹമ്മദ്, മതീഷ് പതിരണ, ഖലീൽ അഹമ്മദ് എന്നിവർ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ജഡേജയും അശ്വിനും ഓരോ വിക്കറ്റുകൾ നേടി.